ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കോൺഗ്രസ് പായിപ്ര മണ്ഡലം നാല്, അഞ്ച് ബൂത്ത് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനം നടന്നു. തൃക്കളത്തൂർ സ്വദേശി സാജിദ സാജന്റെ കുടുംബത്തിനാണ് മാത്യു കുഴൽനാടൻ എം എൽ എ താക്കോൽ കൈമാറിയത്.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പായിപ്ര മണ്ഡലം നാല്, അഞ്ച് ബൂത്ത് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ തൃക്കളത്തൂർ മാവേലിൽ സജിത സാജന്റെ കുടുംബത്തിന് നവീകരിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം doctor Mathew Kuzhalnadan M L A നിർവഹിച്ചു. സജിതയും മകളും താമസിക്കുന്ന വീടിന്റെ അവസ്ഥ വളരെ മോശമായ സാഹചര്യത്തിലാണ് കേരളത്തിന്റെ മണ്ണിൽ കാരുണ്യത്തിന്റെ സ്പർശം കൊണ്ട് ജനകീയനായി മാറിയ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തിൽ കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ സജിതയുടെ വീട് നവീകരിച്ചു നൽകാൻ തീരുമാനിച്ചത്. സജിതയുടെ ഭർത്താവ് രോഗം ബാധിച്ച് വർഷങ്ങളോളം തളർന്നു കിടന്നതിനാൽ ഏറെ കഷ്ടതയിലായിരുന്നു സജിതയുടെ കുടുംബം. കുറച്ചു നാളുകൾക്ക് മുൻപാണ് സാജൻ മരണപ്പെട്ടത്. എക്കാലത്തും ജനങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ച ഉമ്മൻചാണ്ടിയുടെ പേരിൽ ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് ഏറെ പ്രശംസനീയമാണെന്നും ഇതിനായി മുൻകൈയെടുത്ത ബൂത്ത് കമ്മിറ്റികളെ അഭിനന്ദിക്കുന്നതായും doctor Mathew Kuzhalnadan M L A പറഞ്ഞു. യോഗത്തിൽ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M C Vinayan അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ K K Ummer, K P Joy, advocate Eldhose P Paul, Saji Payikkad, Eldho Varghese, Noushad, Vasantharaj, Amruthadathan, Manju Karunakaran, Jayaprakash T A, Jindo Paul, Shaiju Binu എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.